ഡൽഹി സ്ഫോടനത്തിൽ അറസ്റ്റിലായ പ്രതിക്ക് IS ബന്ധമെന്ന് അന്വേഷണ ഏജൻസി. പ്രതി സുഹേൽ ഖാന്റെ വീട്ടിൽ നിന്നും IS പതാക കണ്ടെത്തിയിട്ടുണ്ട്. അറസ്റ്റിലായ സുഹേൽ ഖാൻ ഉത്തർപ്രദേശ് ലഖിംപൂർ സ്വദേശിയാണ്. ഗുജറാത്ത് ATSും ഉത്തർപ്രദേശ് പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് തെളിവുകൾ ലഭിച്ചത്. ജിഷ്ണു ചേരുകയാണ് ഡൽഹിയിൽ നിന്ന്. ജിഷ്ണു, ഇത്തരത്തിൽ അതിനിർണായകമായ തെളിവുകൾ, ഞെട്ടിപ്പിക്കുന്ന വിശദാംശങ്ങളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ?
കെ പി, ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുള്ള സുഹൈൽ ഖാൻ എന്ന പ്രതിയുടെ വിശദമായ വിവരങ്ങൾ അന്വേഷണ ഏജൻസികൾ ശേഖരിച്ചു വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഗുജറാത്ത് ATSും ഉത്തർപ്രദേശ് പോലീസും സുഹൈൽ ഖാന്റെ ലഖിംപൂരിലെ വസതിയിൽ പരിശോധന നടത്തി. ഇവിടെ നിന്നാണ് അന്താരാഷ്ട്ര ഭീകര സംഘടന ISന്റെ പതാക കണ്ടെടുത്തത്. ഇയാൾക്ക് ISുമായും ബന്ധമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കൂടാതെ പാകിസ്ഥാനിൽ നിന്ന് ആയുധങ്ങൾ ഭാരതത്തിലേക്ക് എത്തിക്കുന്നതിനായി സുഹൈൽ ഖാനും മറ്റൊരാളും കശ്മീരിൽ യാത്ര നടത്തിയിരുന്നു എന്ന വിവരം കൂടി അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അന്വേഷണ ഏജൻസികൾ ശേഖരിച്ചു വരികയാണ്. ഈ വിഷയത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ സംസ്ഥാന ATSും അന്വേഷണ ഏജൻസികളും ഒപ്പം ദേശീയ തലത്തിൽ NIAയും അന്വേഷണം പുരോഗമിക്കുകയാണ്. അന്താരാഷ്ട്ര ഭീകര സംഘടനകൾ വിവിധ തരത്തിലുള്ള ഗൂഢാലോചനകൾ നടത്തിക്കൊണ്ട് ഭാരതത്തിനകത്ത് ഭീകരാക്രമണങ്ങൾ, സ്ഫോടനങ്ങൾ നടത്താനുള്ള പദ്ധതിയിട്ടു എന്നുള്ളതിന്റെ വിശദാംശങ്ങളാണ് അന്വേഷണത്തിൽ ചുരുളഴിഞ്ഞ് പുറത്തു വരുന്നത്. ഇപ്പോൾ സുഹൈൽ ഖാന് അന്താരാഷ്ട്ര ഭീകര സംഘടനയായിട്ടുള്ള ISുമായി ബന്ധമുണ്ട് എന്നാണ് കണ്ടെത്തിയത്. ഇയാളുടെ വീട്ടിൽ നിന്ന് ISന്റെ പതാകയും കണ്ടെടുത്തിട്ടുണ്ട്. KP.
Yes, ഇത്തരത്തിൽ ഞെട്ടിപ്പിക്കുന്ന വിശദാംശങ്ങൾ തന്നെയാണ് ദേശീയ അന്വേഷണ ഏജൻസികൾക്ക് ഡൽഹി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് പിന്നിൽ IS ബന്ധം എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. ജിഷ്ണു കൃഷ്ണനാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.